അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ വളരെ സിമ്പിളായിട്ട് ഈ ഒരു കുട്ടി പൗച്ചില്ലേ അതെങ്ങനെയാണ് തയ്ക്കുക കാണിക്കുന്നത്. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഓൾറെഡി ഞാൻ മറ്റ് പൗച്ചസൊക്കെ തയ്ച്ച് കുറച്ച് ടയേർഡായിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തയ്ച്ച് അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ കരുതി ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസായിട്ട് ചെയ്യാലോ. ഇത് ചെയ്യാനായിട്ട് അങ്ങനെ ഒട്ടും ഒരു പണിയും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ ക്ലോത്ത് എത്രയാണോ മെഷർമെൻറ്റ്സ് അതിനനുസരിച്ച് എടുത്തിട്ട് ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണിത്. ഞാൻ രണ്ടരിയിലും ചെറുതായിട്ടൊരു സ്റ്റിച്ച് കാണിച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ഹൈഡ് ചെയ്തിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു പൗച്ച് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നുള്ളത് കാണിക്കാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് പൗച്ചസൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എത്രയാണ് പൗച്ച് തയ്ച്ചത്, ഏതൊക്കെ ഡിസൈനിലാണ് തയ്ച്ചേക്കുന്നതെന്നൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതേ സ്റ്റിച്ച് ചെയ്ത ആ ഒരു കോർണറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഇതവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പഫിൽ ഇത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ വെറും കുറച്ച് കട്ടിയുള്ള ക്ലോത്തൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ച് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ കട്ടിയിൽ കിട്ടും. എന്നാലും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുക ക്യാൻവാസും കൂടെ വെച്ചാലായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ എഴുതുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പൗച്ച് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു കുട്ടി പൗച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൗച്ച് എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഓൾറെഡി ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇതുപോലുള്ളൊരു കുട്ടി പൗച്ച് തയ്ക്കാനായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡിലായിട്ട് വെച്ചിരിക്കുന്നതും ഇതേ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്ലോത്ത് വെച്ചിട്ട് മാക്സിമം നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്കൂളിലോട്ടൊക്കെ തന്നെയാണ് ഈ ഒരു പൗച്ചിൻ്റെ ഓർഡേഴ്സ് കിട്ടിയേക്കുന്നതും ഞാൻ ചെയ്ത് കൊടുക്കുന്നതും. ഓക്കെ, അപ്പോൾ ഇത് ഏറ്റവും കുറഞ്ഞത് ഞാനിതൊരു 50 രൂപക്കാണ് സ്കൂളിൽ കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും നമുക്കിതൊരു 10-15 എണ്ണമൊക്കെ ഒറ്റ ഇരിപ്പിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓൾറെഡി ഞാനൊരു വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് ആ ഒരു വൈകുന്നേരം കിട്ടുന്ന ആ ഒരു കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്ത്, പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാകുന്ന ആ ഒരു ടൈമിലായിരിക്കും നമ്മളിതൊക്കെ ചെയ്യുക. ഓക്കെ, എന്നിട്ട് പോലും എനിക്കിതൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ചളവാക്കുന്നില്ല, നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. ഇതിനകത്തോട്ട് ഞാൻ പ്രസ് ബട്ടണും കൂടി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റിൽ ഞാൻ വെച്ച് കാണിച്ചു തരാം. ഈ ഒരു ഏതൊക്കെ പൗച്ചസാണ് ഞാൻ തയ്ച്ചേക്കുന്നതെന്നുള്ളതും ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. സെയിം നമ്മുടെ ആ ഒരു പൗച്ചിൻ്റെ അതേ ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കുട്ടി പൗച്ച് തയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഞാൻ ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വീതി ഞാൻ എടുക്കുന്നത് ഒരു 3 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറക്കാം കേട്ടോ. ഞാൻ ഇത് ഒരു ഏകദേശം ഒരു 3 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നീളം വന്നിട്ട് ഞാനൊരു ഏകദേശം ഒരു 8 ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. നേരത്തെ 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അത് ഇത്ര വരെയാണ് കേട്ടോ. ഞാൻ ഫോൾഡ് ചെയ്തിട്ടാണ് 3 ഇഞ്ച് വീതി കൊടുത്തേക്കുന്നത്. നിവർത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു 6 ഇഞ്ച് വരെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്.
ഓക്കെ, ഇത്ര ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് ചെറിയൊരു ഹാൻഡിൽ വെച്ച് കൊടുക്കാനായിട്ട് ചെറിയൊരു പീസും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സിന് ഹാൻഡിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ രീതിയിൽ എന്താ പറയുക, നമ്മുടെ മാലയുടെ ഒക്കെ ആ ഒരു എൻഡ് വരുന്ന ഭാഗത്ത് ഒരു ചങ്ങല ടൈപ്പില്ലേ, ആ ഒരു ഭാഗമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഇത് വെച്ചാൽ മാത്രം മതിയാവും. ഇതാകുമ്പോൾ ഫുൾ ക്ലോത്തിൽ തന്നെ ആവും. വാഷ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹാൻഡിൽ ചെയ്യുമ്പോഴും ഒട്ടും പേടിക്കാനില്ല. അഴിഞ്ഞു പോകുമോ എന്നുള്ളതോ അല്ലെങ്കിൽ ഡാമേജ് ആവുമോ എന്നുള്ളതൊന്നും പേടിക്കാനില്ല. ക്ലോത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് റീയൂസബിളായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു ത്രെഡ് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഇനി ഞാൻ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ക്ലോത്തിൻ്റെ നല്ല വശമാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ഉൾവശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതായത് നമുക്കിതിൻ്റെ ഉൾവശത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഈ ഒരു ഉൾവശത്ത് ഒരു ഭാഗത്തായിട്ട് ഞാൻ ചെറിയ രീതിയിലൊരു കർവ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കർവായിട്ടുള്ള എന്തെങ്കിലും ഒരു സർഫസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതിയാവും. ഈ ഒരു സംഭവം എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നാലും നമ്മുടെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു ഇതൊന്ന് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഞാനതിൻ്റെ മാക്സിമം എളുപ്പത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുക. മാത്രമല്ല ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡ് ഏതാണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനത്ര വലിയ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമില്ല. ഞാൻ ടോട്ടലായിട്ടുള്ളൊരു കാര്യം പറഞ്ഞതാണ് കേട്ടോ. ഇതേ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ ഞാനിതൊന്നും വെട്ടിക്കൊടുക്കുകയാണ്. ഇതിൻ്റെ വേറെയും മെത്തേഡ് ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാൻ ഇട്ടിട്ടില്ല. ഇത് വളരെ സിമ്പിളായിട്ടും എത്ര അറിയാത്ത കൂട്ടുകാർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കാരണം ഒരുപാട് കൂട്ടുകാർ ചെയ്തിട്ട് എന്താണ് കുട്ടികൾക്ക് ചെയ്തിട്ട് അത് കൂട്ടുകാർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും ഓർഡേഴ്സ് കിട്ടിയെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് കണ്ടിട്ടൊക്കെ ഓരോരാൾക്ക് മോട്ടിവേറ്റ് ആയിട്ടത് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ചില്ലറ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ്, അതാണ് എൻ്റെ ഉദ്ദേശം കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ നമുക്ക് ഒന്നുമില്ലാന്നുണ്ടെങ്കിലും ഒരു 200 രൂപയെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ക്ലോത്ത് ഇതുപോലെ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇനി ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉൾവശത്തോട്ട് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് എക്സ്ട്രാ ക്ലോത്ത് വരുന്ന രീതിയിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, ഞാനിത് ഈ ഒരു ഭാഗത്ത് പുറത്ത് തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ മറ്റേ സൈഡിലായിരിക്കും ഞാൻ ഈ ഒരു ഹൂക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം വരെ ഞാനൊന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടെ.
അപ്പോൾ ഇതേ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിതിൽ ഹൂക്ക് വെച്ച് കൊടുക്കണം. അത് മാത്രമല്ല, നമ്മൾ ഓൾറെഡി തയ്ച്ചെടുത്ത ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു വലിയൊരു ഹൂക്കിനകത്തോട്ട് നമുക്കിത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് പേഴ്സിനകത്തോട്ട് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്തായാലും ഹൂക്കിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് വീണ്ടും അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിലേക്ക് ഈ ഒരു കുട്ടി പൗച്ചൊക്കെ മാറ്റി വെക്കുന്നത്. അതായത് വലിയ പൗച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ എളുപ്പമാണ് ഓരോ സ്റ്റിച്ചിങ്ങും അതിൻ്റേതായിട്ടുള്ള മെത്തേഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലാതെ ഒരു പൗച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ അടുത്തതിലേക്ക് തുടങ്ങാറില്ല. അപ്പോൾ ഞാനിത് ഇതൊന്ന് ഈ ഒരു സൈഡ് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഈ പോർഷനിൽ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഒരു ഭാഗം മാത്രം നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഹാൻഡിലൊക്കെ നല്ല ഭംഗിയിൽ തന്നെ അതവിടെ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. നമുക്കിത് ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കിട്ടും. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും നമുക്കത്ര ബോറായിട്ടൊന്നും തോന്നത്തില്ല. പിന്നെ കുട്ടികളാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുന്നുള്ളൂ. പുതിയ പുതിയ ക്ലോത്തൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. എപ്പോഴൊക്കെയാണ് ഞാൻ ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതേ നമ്മുടെ കുട്ടി പേഴ്സ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണിത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൗച്ചിൻ്റെ കൂടെ ഇതും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അവർക്ക് എന്തൊക്കെ ഇതിൽ വെക്കാം എന്നൊന്നും അറിയില്ല, എന്നാലും അവർ ഇത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനതും കൂടെ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നമുക്കിതിനകത്തോട്ട് പ്രസ് ബട്ടണും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ബീഡ്സായിട്ടൊക്കെയുള്ള ഒരു പ്രസ് ബട്ടൺ. കണ്ടില്ലേ, ഈ ഒരു മൊട്ട് വരുന്ന പ്രസ് ബട്ടൺ. അപ്പോൾ ഈ ഒരു പ്രസ് ബട്ടണും കൂടി ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം. അതായത് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു മുള്ള് വരുന്ന ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗമാണ് ഞാൻ ഇതിനകത്തോട്ട് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കറക്റ്റ് ഈ ഒരു പേഴ്സിൻ്റെ സെൻറ്റർ പോർഷൻ ആദ്യമേ ഒന്ന് കാണണം കേട്ടോ, എന്നിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഈ ഒരു പ്രസ് ബട്ടൺ വെച്ച് കൊടുത്തു. നേരെ ഉൾവശത്തോട്ടേക്ക് നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുള്ള് വരുന്ന ഭാഗങ്ങളൊക്കെ, കൂർത്ത ഭാഗങ്ങളൊക്കെ ഉൾവശത്തോട്ടേക്ക് ഇതുപോലെ വലിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലുള്ളൊരു മുട്ട് ഭാഗം, പ്രസ് ബട്ടണിൻ്റെ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു ടൂള് വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് എൻ്റെ പ്രസ് ബട്ടണിൻ്റെ ആ ഒരു ടൂള്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്കത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിത് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ ഈ ഒരു സംഭവം ഇതിവിടെ പ്രസ്സായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് അടുത്തൊരു പോർഷനും കൂടെ വെച്ച് കൊടുക്കാനില്ലേ, ആ ഒരു ഭാഗം കൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനായിട്ട് ഞാനിതൊന്ന് ഇവിടെ വെച്ചു ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ഇവിടെയാണ് വെക്കേണ്ടത്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഭാഗം ഒരു സൈഡും ഇതൊരു സൈഡുമായിട്ട് രണ്ടും സൈസിൽ ഡിഫറെൻറ്റ് വരും. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യുമ്പോൾ പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി അടുത്ത ഭാഗം ഇതാണ്, റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗം, പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഭാഗം. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. അത് മാക്സിമം വരുന്ന രീതിയിൽ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതേ നമ്മുടെ ആ ഒരു പ്രസ് ബട്ടൺ ഇൻസേർട്ട് ചെയ്യുന്ന ആ ഭാഗമില്ലേ, അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇതിനെനിക്ക് അത്ര വലിയ എന്താ പറയുക ഔദ്യോഗികമായിട്ടൊന്നും ഇതിനെപ്പറ്റി പറയാനൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്കറിയുന്ന മെത്തേഡിൽ ഞാനൊന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ. ഇത് അതിന് ശേഷം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് നമ്മുടെ ഈ ഒരു സംഭവം ഇവിടെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു പ്രസ് ബട്ടണിൻ്റെ ഈ ഒരു ടൂൾ കേട്ടോ. വേണമെന്നുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ ഇതേ ഈ ഒരു സംഭവം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്രസ് ചെയ്തും കൂടെ നോക്കാം. ഓക്കെ, നല്ല പക്ക പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ഇച്ചിരിയും കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും, നല്ല ഭംഗിയിലത് അവർ യൂസ് ചെയ്യും. ഓക്കെ, ഞാൻ ഈ ഒരു സംഭവം വെറും 50 രൂപക്ക്, അതായത് കുട്ടികൾ സ്കൂൾ കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പോക്കറ്റ് മണി ആയിട്ട് കിട്ടുന്ന പൈസ, അല്ലെങ്കിൽ വീട്ടിലൊക്കെ പറഞ്ഞിട്ട് അവർ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ റേറ്റിലായിരിക്കണം കൊടുക്കേണ്ടത്. നമുക്ക് എന്നാലും നഷ്ടമില്ലാത്തൊരു സംഭവമാണ്. നമ്മൾ ഓൾറെഡി തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ആ ഒരു പീസ് ക്ലോത്തൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ട്രൈ ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ ഐറ്റംസ് ചെയ്തിട്ട് കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ ഫ്രണ്ട്സൊക്കെ വന്ന് വാങ്ങും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിതിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള മോഡൽസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്ന കുറച്ച് വെറൈറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഡബിൾ സിബ് വരുന്ന ഒരു ഐറ്റം ആണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെയൊക്കെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് പോയി കണ്ട് നോക്കണേ. ഫോണായാലും മറ്റ് ആക്സറീസ് ആയാലും നമുക്ക് വലിയവർക്കും യൂസ് ആക്കാൻ വേണ്ടി പറ്റും. മാത്രമല്ല കുട്ടികൾക്ക് ബാഗിൽ സ്കെയില്, പെൻസിൽ, മറ്റ് ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാനും പറ്റും. പേപ്പേഴ്സൊക്കെ നമുക്ക് എന്താണ് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അതിൻ്റെ വെറൈറ്റി സൈസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, വെറൈറ്റി കളേഴ്സിലും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് വരുന്നത് ഇതുപോലുള്ള കോസ്മെറ്റിക് പൗച്ചാണ്. ഇതും ഓർഡേഴ്സ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെയും സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ട് നോക്കുക. ഇത് എക്സ്ട്രാ ഒരു കുട്ടി പേഴ്സും കൂടെ വരുന്ന ഒരു കോസ്മെറ്റിക് പൗച്ചാണ്. കോസ്മെറ്റിക് പൗച്ച് എന്ന് പറയുന്നത് ഈ ഒരു പൗച്ചിൻ്റെ ആകൃതിക്ക് വെച്ച് പറയുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് എന്താണ് കുട്ടികൾക്ക് ക്രയോൺസും കളേഴ്സും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു പേഴ്സാണിത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ ഈ ഒരു ഭാഗം ഫ്ലാറ്റായിട്ട് കിടക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാരി ചെയ്യാനും നല്ല ഭംഗിയാണ്. കുട്ടികൾക്ക് ഇവിടെ ഹാൻഡിൽ ചെയ്തിട്ട് കൊണ്ടുപോകാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് വെറൈറ്റി ആയിട്ടുള്ള ഞാൻ തയ്ച്ചേക്കുന്ന സംഭവങ്ങൾ കേട്ടോ. ഇതൊക്കെ ഓർഡേഴ്സ് വന്നതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് സാധാരണ നമ്മൾ എപ്പോഴും ചെയ്ത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ സാധാരണ നോർമലായിട്ടുള്ള പൗച്ചാണ് കേട്ടോ. ക്യാൻവാസൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്ന പൗച്ചാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും ഞാൻ 2-3 വീഡിയോസായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. കുറേ തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ഓരോ കൂട്ടുകാർക്ക് സംശയമുണ്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു കുട്ടി പേഴ്സാണിത്. അപ്പോൾ ഈ ഒരു പേഴ്സും കൂടെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം കുട്ടികളെ അട്രാക്റ്റീവ് ആക്കുക എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ വീണ്ടും ഈ ഒരു ക്ലോത്തിൻ്റെ സംഭവങ്ങളായതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഓർഡർ തരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ അതിൻ്റെ തന്നെ വെറൈറ്റി കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പല സൈസിലും ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം കൊച്ചു കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ചെറുത് മതിയാവും. ഇതൊക്കെ വലിയ കുട്ടികൾക്ക് യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയിലത് അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഒരു ട്രൈ ആയിട്ട് ചെയ്ത് നോക്കിയതാണ് ഈ ഒരു ഷേപ്പിൽ, ഈ ഒരു ഏകദേശം ഒരു തോണിയുടെ ഒക്കെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു പൗച്ച് കേട്ടോ. കുട്ടികൾക്കിത് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നറിയില്ല, എന്നാലും ഞാൻ ചെയ്തെന്ന് നോക്കിയെന്നേ ഉള്ളൂ. ഇതും കൊടുക്കാനായിട്ട് വെച്ചേക്കുവാണ്. നമ്മൾ സിബൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നമുക്കൊന്ന് സപ്പോർട്ടിനായിട്ട് ഈ ഒരു ഹാൻഡിലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൗച്ചിനും ഞാൻ ആ ഒരു സംഭവം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക. വെറുതെ വീഡിയോ കണ്ട് അങ്ങനെ പോകുന്നതല്ലാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളായതുകൊണ്ടാണ് ഇത്രയും കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ഇത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്കും നിങ്ങൾക്കിത് ചെയ്ത് നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് യെസ് എന്നും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. നമ്മൾ മാക്സിമം ഇപ്പം നെക്സ്റ്റ് വീഡിയോസായിട്ട് വരുന്നത് കുട്ടികളുടെ ലഞ്ച് ബോക്സ് എല്ലാം കൊണ്ടുപോകുന്ന ബാഗില്ലേ, ആ ഒരു ബാഗായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം.